Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂരിൽ ലോട്ടറി വിൽപ്പനക്കാരനായ വയോധികനെ കബളിപ്പിച്ച് പണവും ലോട്ടറി ടിക്കറ്റും കവർന്നു. ലോകമലേശ്വരം അറക്കത്താഴം അയനിക്കപ്പറമ്പിൽ ഷൺമുഖനാണ് കബളിപ്പിക്കപ്പെട്ടത്. ചന്തപ്പുരയിൽ ആക്സിസ് ബാങ്കിന് സമീപമായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ മൂന്ന് യുവാക്കൾ ലോട്ടറി ടിക്കറ്റ് വാങ്ങാനെന്ന വ്യാജേന ഷൺമുഖനെ സമീപിക്കുകയായിരുന്നു. മൂന്ന് ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങിയ ശേഷം 500 രൂപ പണമായി വാങ്ങുകയും പകരം ഗൂഗിൾ പേ വഴി ടിക്കറ്റിന്റെ ഉൾപ്പെടെ പണം അയച്ചതായി പറയുകയും ചെയ്തു. ഷൺമുഖൻ തന്റെ ഫോൺ പരിശോധിക്കുന്നതിനിടയിൽ യുവാക്കൾ ടിക്കറ്റും പണവുമായി കടന്നുകളയുകയായിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇങ്ങനെ മോഡേൺ ആസ്പത്രിയിൽ ആ ഇടവഴി കൂടെ ഇങ്ങോട്ട് കയറി ആക്സിസ് ബാങ്കിന്റെ പടിഞ്ഞാറ് വശത്തെത്തി. ആ സമയത്ത് മൂന്ന് പേര് ബൈക്കിൽ വന്നുകൊണ്ട് അവിടെ വണ്ടി നിർത്തി. "ചേട്ടാ, ടിക്കറ്റ് വേണല്ലോ" എന്ന് പറഞ്ഞു. അതിലൊരു ചെറിയ പയ്യൻ, 10-17 വയസ്സായിട്ടുള്ളൂ. അവൻ വന്നങ്ങാട്ട് പറഞ്ഞ്, "ഞങ്ങൾക്കൊരു 500 റുപ്യയും കൂടെ വേണം, ഉണ്ടാവോ?" നമ്മൾ പൈസ തരാം, നീ അയച്ചോ. ഇതിൽ അതൊക്കെ സ്കാൻ ചെയ്തപ്പോൾ ഒച്ച കേട്ട് എന്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് തട്ടി കേട്ടപ്പോൾ പൈസ വന്നു വിചാരിച്ചു. അത് തന്നെയല്ല, ഞാൻ മൊബൈലിൽ നോക്കുന്നതിന് മുമ്പ് അവൻ അപ്പുറം കിടന്ന് കണ്ട് പെട്ടെന്ന് ശരിയെന്നും പറഞ്ഞ് പോകുന്നു. ആ മൊബൈൽ എടുത്തപ്പോൾ പൈസ വരട്ടി അവർ വിടുകയും ചെയ്തു. നേരെ പടിഞ്ഞാട്ട് പോയി. അപ്പം 500 റുപ്യയും അഞ്ച് ടിക്കറ്റ് 750. ചെറിയ ചെക്കനാണ്. ആ ചെക്കനെ വിശ്വസിച്ചാണ് പറ്റിയത്. അല്ലെങ്കിൽ ഇതേവരെ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടില്ല. സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ശ്രീ പറഞ്ഞ് ഇതാണ്ടി ഊണ് കഴിഞ്ഞിട്ട് പോയി നമുക്ക് വിശദമായിട്ട് അവിടെ ക്യാമറ ഉണ്ട്, അതിൽ നോക്കാന്ന് പറഞ്ഞു, പിടിക്കാന്ന് പറഞ്ഞു, കുഴപ്പമില്ലാന്ന്. ഇതാണ് സംഭവം.